Crunchy ആയിട്ടുള്ള ഏത്തക്ക ബോളി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ബനാന ഉണ്ടാക്കുമ്പം ഏത്തക്ക ബോളിയൊക്കെ ഉണ്ടാക്കും, മാവ് ബാറ്റർ ഉണ്ടാക്കി അത് മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഒത്തിരി നീളവും കൂടിപ്പോയാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി കനമായി പോകൽ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് അതിനെ പിന്നെ ഒരു 3 കഷ്ണമാക്കിയാണ്, അത്രയും കനം കുറച്ചാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി തീരെ വണ്ണം കുറഞ്ഞ ബനാനയാണെങ്കിൽ നമുക്ക് 2 കഷ്ണമാക്കിയാൽ മതി കേട്ടോ. എന്തായാലും ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കനവും ഈ ഒരു നീളവുമാണ് പാകത്തിന്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റാണ്. നമ്മുടെ പേസ്ട്രിയുടെ ഷീറ്റ് കിട്ടത്തില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ആ ഷീറ്റിലാണ് നമ്മളിത് റാപ്പ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു ഷീറ്റ് എടുത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ഇതിലേക്ക് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അധികം നീളവും അധികം കട്ടിയാകാൻ പാടില്ല എന്ന്. ഒത്തിരി നീളമായിപ്പോയാൽ നമുക്കിത് കറക്റ്റായിട്ട് റാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ കനമായി കഴിഞ്ഞാലും കംപ്ലീറ്റ് നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ചുറ്റിയെടുത്തില്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇത് തുറന്നു പോവും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തില്ല, ക്രഞ്ചിനെസ് കിട്ടത്തില്ല. ഇനി നമ്മളിതുപോലെ കോൺഫ്ലോറോ മൈദ എന്തെങ്കിലും വെച്ചിട്ട് അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു വലിപ്പമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ബനാനയും ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡല്ലേ, നമുക്ക് മാവ് കലക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ കുറച്ച് ഷീറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആയാലും നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം ഒരു പാനിലേക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. ഒത്തിരി ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് തിരിച്ച് മറിച്ചിട്ട് ചെയ്താലും മതി. ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒത്തിരി തീയായി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് ഡാർക്കായി പോവും, അകം വേകാതെ പോവും, പുറം കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷമാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മളിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അധികം താമസമൊന്നുമില്ല കേട്ടോ. എണ്ണയിൽ ഒത്തിരി സമയം ഇട്ടുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ തന്നെ ബാക്കി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന്, ഒത്തിരി സമയമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കൊരു ചൂടോട് കൂടി തന്നെ കുറച്ച് ഹണി ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒത്തിരി മധുരമായിപ്പോവും. ഇച്ചിരി ഹണി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇനി പഴം നന്നായിട്ട് പഴുത്ത നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഹണി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ചൂടോടുകൂടി തന്നെ നല്ല crunchy ആയിട്ട് നമുക്ക് കഴിക്കാം. ഇത് കുറച്ച് തണുത്ത് പോയെന്നോർത്ത് അതിൻ്റെ ക്രഞ്ചിനെസ് ഒന്നും പോകത്തില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലത്തെ ഐറ്റമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.